നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ടവർക്ക് ഉള്ള രക്ഷാമാർഗങ്ങൾ പറയുന്ന ചാനലാണിത്. കടക്കെണിയിൽപ്പെട്ടവരെ ഏതു വിധേനയും സമ്പൂർണ്ണവും ശാശ്വതവുമായിട്ട് അവരുടെ കടങ്ങളില്ലാതാക്കി അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ചാനലാണ് Utharam channel. ദയവായി കടക്കെണിയിൽപ്പെട്ടവർ മുഴുവൻ 100% പേരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുന്നെങ്കിൽ ആ നമ്പർ പറയാം, വാട്സാപ്പ് നമ്പർ. അതിനകത്ത് Utharam എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. കടക്കെണിയിൽപ്പെട്ടവർക്ക് മാത്രമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. തീർച്ചയായിട്ടും നിരവധി മാർഗങ്ങളിലൂടെ ഏതു വിധേനയും കടക്കെണിയിൽപ്പെട്ടവരെ പൂർണ്ണമായിട്ടും കടരഹിതരാക്കാൻ ഉള്ള ഉദ്ദേശമാണ് ഞങ്ങളുടെ ചാനലിലുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം കൂടുക. ഇന്ന് പറയുന്നത് Gorbachev. Gorbachev നിങ്ങൾക്കറിയാം, സോവിയറ്റ് യൂണിയനിലെ അവസാനത്തെ പ്രസിഡൻ്റായിരുന്നു. സോവിയറ്റ് യൂണിയൻ 1991 ഡിസംബർ 26-ന് നിശേഷം ഇല്ലാതാകുമ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ടായിരുന്ന പ്രസിഡൻ്റായിരുന്നു Gorbachev. അദ്ദേഹം കഴിഞ്ഞ 4 വർഷം മുമ്പ്, ഏകദേശം 4 വർഷം മുമ്പ് നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം മലയാളികൾ ഒരാളറിഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല, സഖാക്കൾ പോലും അറിഞ്ഞിട്ടില്ല, ഇവിടുത്തെ CPM നേതാക്കൾ പോലും ഈ വിവരം അറിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ആരും കൈവെക്കാത്ത വിഷയങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിലെ ഒരു കിളിക്കുഞ്ഞറിയാത്ത ഈ വിവരം, Gorbachev പറഞ്ഞ കാര്യം ഞാനറിഞ്ഞു. എന്തുകൊണ്ട്? അത് നിങ്ങൾ ഉത്തരം കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഉത്തരം കണ്ടുപിടിക്കാൻ ഒരു ചോദ്യം ഇട്ടേക്കാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി തൊട്ട് ഇവിടുത്തെ ഏറ്റവും ചെറിയ സാധാരണക്കാരനായ ഒരു CPM പ്രവർത്തകൻ ഉൾപ്പെടെ രാഷ്ട്രീയക്കാരും അറിഞ്ഞിട്ടില്ല, സാമ്പത്തിക വിദഗ്ധരും അറിഞ്ഞിട്ടില്ല, ആരും ഈ Gorbachev കഴിഞ്ഞ 4 വർഷം മുമ്പ് പറഞ്ഞ കാര്യം, ഒരു അഭിമുഖ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യം അറിഞ്ഞില്ല. അത് ഞാൻ ജീസസ് സാംബശിവൻ മാത്രമേ അറിഞ്ഞുള്ളൂ.
തെറ്റാണെങ്കിൽ തിരുത്താം. ഓക്കെ, അപ്പോൾ ആരും അറിയാത്ത കാര്യങ്ങൾ വരെ ഞാൻ അറിയുന്നു. അങ്ങനെ എൻ്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ടെന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു. അദ്ദേഹം പറഞ്ഞ ഇതാണ്: നമുക്ക് ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി വേണം, പുതുതായ ഒരെണ്ണം വേണം. ഇത് പറഞ്ഞതാരാണ്? ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അതായത് കമ്മ്യൂണിസവും മാർക്സിസവും എല്ലാം കൂടെ അരച്ച് കലക്കി കുടിച്ച് മത്ത് പിടിച്ചിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞതാണ്, നമുക്ക് പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി വേണം. ഓക്കെ, ഇപ്പം തന്നെ എന്നെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എന്നെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തി കഴിഞ്ഞു കാണും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഓക്കെ, അതിന് പകരം അദ്ദേഹം പറഞ്ഞു നിർത്തിയ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം: ലോകത്ത് ഇന്ന് ഏകദേശം 823 കോടി ജനങ്ങളുണ്ട്. ഈ 823 കോടി ജനങ്ങളിൽ ഏതെങ്കിലും ഒരാള് പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കൂട്ടി നിർത്തി ഞാൻ ചോദിക്കുകയാണ്, Gorbachev പറഞ്ഞ പോലെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു മിനിറ്റ് നേരം പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ 34 വർഷമായിട്ട് ചിന്തിക്കുന്നു. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് രൂപം കറൻസി രഹിത വ്യവസ്ഥ എന്ന പേരിട്ടിരിക്കുന്ന ആ ആശയം സാമ്പത്തിക വിദഗ്ധരുടെ പിന്തുണ നേടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട്, അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു. കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ചുരുക്കം, ആ ആശയത്തിൻ്റെ ചുരുക്ക രൂപം മറ്റ് പല വീഡിയോകളിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് ഈ വീഡിയോ കാണുന്ന, ഞങ്ങളുടെ ചാനൽ കാണുന്നവർ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, പഴയ വീഡിയോകൾ ദയവായി കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ രൂപം എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും പുതിയ മോഡൽ കാറ് വേണം, പുതിയ ജീവിത സൗകര്യങ്ങളുള്ള പുത്തൻ സ്റ്റൈലിലുള്ള പുതിയ ഡിസൈനുള്ള വീട് വേണം, മൊബൈൽ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈലിൽ 5G mobile, smart phone, പിന്നെ ആപ്പിള് ഗൂപ്പിള് എല്ലാം ഉണ്ട്. ഇതൊക്കെ പുതിയ വേണം. അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈലിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഡയമണ്ടും പിന്നെ എന്തുവാ വേറെയൊക്കെ പല പ്ലാറ്റിനം അങ്ങനെയൊക്കെ ഉള്ള പല രൂപങ്ങളിൽ ആഭരണങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനുള്ള ആഭരണങ്ങൾ വേണം. വസ്ത്രങ്ങൾ പിന്നെ അങ്ങനെയാണ്. പട്ടുസാരി തന്നെ ഒരു 35,000 അല്ല, 3 ലക്ഷത്തിലധികം തരത്തിലുള്ള മെറ്റീരിയലുകൾ കമ്പോളത്തിലെ ഓരോ സെക്കൻഡിലും ഇറങ്ങുകയാണ്. അതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് രീതി വേണം. അങ്ങനെ ജീവിതത്തിലെ ഒരു മനുഷ്യന് ആവശ്യമുള്ളത് എന്തും നമുക്കെല്ലാവർക്കും, ഈ ഞാനുൾപ്പെടെയുള്ള എല്ലാവർക്കും ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈലിലുള്ള സാധനങ്ങൾ, പുതിയ പുതിയ ജീവിത സൗകര്യങ്ങൾ വേണം. പക്ഷേ ഒരാൾക്ക് പോലും, കേരളത്തിലെന്നല്ല ലോകത്തിലെ ഒരാൾക്ക് പോലും 5000 കൊല്ലം പഴക്കമുള്ള ഇന്നത്തെ കറൻസി ബേസ്ഡ് സിസ്റ്റം മാറണമെന്നും പുതിയ ഒരെണ്ണം വേണമെന്നും ഒരാൾക്കും ഒരു താല്പര്യമില്ല. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ പറ. അപ്പോൾ എൻ്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട്. അത് മനസ്സിലാക്കുന്നവർ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ജീസസ് സാംബശിവൻ, കാഥികൻ വി സാംബശിവൻ്റെ മൂന്നാമത്തെ മകനാണ്. എനിക്ക് എഞ്ചിനീയറിങ്ങിലും കെമിസ്ട്രിയിലും ഡിഗ്രിയുണ്ട്. പിന്നെ എക്കണോമിക്സ് ഞാൻ പഠിച്ചെടുത്തതാണ്. നിരവധി സാമ്പത്തിക വിദഗ്ധരുമായിട്ട് എനിക്ക് ദശാബ്ദങ്ങളായി ബന്ധമുണ്ട്. ഇന്ന് രാവിലെയും വാട്സാപ്പിൽ ബന്ധപ്പെട്ടിരുന്നു. മലയാളികൾ മാത്രമായിട്ടല്ല, ലോകത്തെമ്പാടുമുള്ള നിരവധി സാമ്പത്തിക വിദഗ്ധരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അവരിൽ 2000-ലധികം സാമ്പത്തിക വിദഗ്ധർ എൻ്റെ ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ ചുരുക്ക രൂപങ്ങളൊക്കെ മറ്റ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ സംഭവം പുതുതായിട്ട് വന്നവരെല്ലാവരും ഈ വീഡിയോ കാണുന്ന പുതിയതായിട്ട് ഞങ്ങളുടെ ചാനലിൽ പ്രവേശിച്ച മുഴുവൻ പേരും സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ഷെയർ ചെയ്യുക മാത്രമല്ല, പഴയ വീഡിയോകൾ നിർബന്ധമായിട്ടും കാണുക, പ്രചരിപ്പിക്കുക.
ലോകത്തിലെ ദാരിദ്ര്യം, അതായത് ഏകദേശം 5000 കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റത്തിൽ 50%-ലധികം ആൾക്കാരും അർദ്ധപട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ്. അവർക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മാധ്യമമുണ്ടോ? ഒരു ചാനലുണ്ടോ? കുറച്ചുകൂടി ആഴത്തിൽ പറയാം, കടക്കണിയിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ, ഒരു നിമിഷം ചിന്തിക്കാൻ, അവരുടെ മുക്തിക്ക് വേണ്ടി, മോക്ഷത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി 34 വർഷമായിട്ട് നിമിഷങ്ങളും ഊർജവും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ ചെലവഴിച്ച എന്നെപ്പോലൊരാളുടെ വാക്കുകൾ എത്രത്തോളം പ്രസക്തിയുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പഴയ വീഡിയോകളൊക്കെ കണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം കൂടുക. ഓക്കെ, തൽക്കാലം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. കാരണം വേറെ ആരും ഇതുപോലുള്ള വീഡിയോകളൊന്നും ചെയ്യാറില്ല. ഓക്കെ, എനിവേ, ഇത്ര നേരം എൻ്റെ വാക്കുകൾ കേട്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.